നോമ്പുകാല ചിന്തകളിലേക്ക് സ്വാഗതം. നോമ്പിനെക്കുറിച്ച് വ്യത്യസ്തമായ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. നോമ്പ് അനുതാപത്തിൻ്റെ കാലം എന്നൊരു വിഷയത്തെക്കുറിച്ച് അല്പസമയം ചിന്തിക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത്. നോമ്പ് അനുതാപത്തിൻ്റെ കാലം. ചാമ്പൽ ബുധനാഴ്ച മുതൽ ഈസ്റ്റർ വരെയുള്ള 40 ദിവസങ്ങളാണ് നോമ്പ് കാലഘട്ടം. ക്രിസ്തീയ സഭ അതിൻ്റെ ആരംഭം മുതൽ അനുതാപത്തിനും ജീവിത നവീകരണത്തിനും അനുരഞ്ജനത്തിനുമായി ഈ കാലഘട്ടത്തെ ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് അനുതാപം? അനുതാപത്തിന് മെറ്റാനോയിയ എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഗ്രീക്ക് ഭാഷയിലുള്ളൊരു പദമാണ്. മെറ്റാനോയിയ എന്ന വാക്കിനർത്ഥം മനസ്സിലുണ്ടാകുന്ന മാറ്റമാണ്. മെറ്റാനോയിയ എന്ന ഗ്രീക്ക് പദം കൊണ്ട് ഉപയോഗിക്കുന്ന അർത്ഥം മനസ്സിലുണ്ടാകുന്ന മാറ്റമാണ്. മനസ്സിലുണ്ടാകുന്ന മാറ്റം ഒരാളുടെ സ്വഭാവത്തിലും അയാളുടെ വ്യക്തിത്വത്തിലും സമ്പൂർണമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുവഴിക്ക് അയാളെ മാനസാന്തരത്തിലേക്ക് നയിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. നോമ്പ് പശ്ചാത്താപത്തിൻ്റെ അല്ലെങ്കിൽ അനുതാപത്തിൻ്റെ കാലഘട്ടമാണെന്ന് നമ്മൾ പറഞ്ഞു. നോമ്പ് പശ്ചാത്താപത്തിൻ്റെ കാലഘട്ടമാകുമ്പോൾ അത് ക്രിസ്ത്യാനികളായ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? പാപം ചെയ്തതിന് ശേഷം പശ്ചാത്തപിക്കാതിരിക്കുകയോ, പശ്ചാത്തപിക്കാത്ത മനുഷ്യൻ്റെ അനുഭവവും അതുപോലെ തന്നെ പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞാലുണ്ടാകുന്ന അനുഭവവും ദാവീദ് സങ്കീർത്തനത്തിലെ 32, 51 അധ്യായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദാവീദ് തൻ്റെ അനുഭവങ്ങളിലൂടെ തന്നെ ആ രണ്ട് സങ്കീർത്തനങ്ങളിലൂടെയും പശ്ചാത്തപിക്കാത്ത മനുഷ്യനുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചും താൻ ചെയ്ത പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പാപം ചെയ്ത വ്യക്തി പാപം ഏറ്റുപറയുന്നത് വരെ അവന് രാത്രിയും പകലും സമാധാനമുണ്ടാകുന്നില്ല. അനുഗ്രഹിക്കേണ്ട ദൈവത്തിൻ്റെ കരങ്ങൾ അവനെതിരെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ആ വ്യക്തിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ചിലർ ഒരുപക്ഷെ മാനസിക രോഗികളായി മാറാറുണ്ട്, ചിലർ ആത്മഹത്യകളിൽ അഭയം തേടാറുണ്ട്, മറ്റു ചിലർ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചില ആൾക്കാർക്കിത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലൂടെയും മറ്റ് സമ്മർദ്ദങ്ങളിലൂടെയും നിത്യരോഗികളായി മാറാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സമാധാനമില്ലാത്ത അവസ്ഥ.
ഈ ഒരു പാപത്തിൻ്റെ പരിണിത ഫലമായി ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കുറ്റബോധം. രണ്ട്, ഭയം. മൂന്ന്, ദൈവത്തിൽ നിന്നുള്ള അകൽച്ച. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പാപം ചെയ്യാത്ത മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന നാം ഓരോരുത്തരും ചെയ്ത പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വരേണ്ട ഒരു കാലഘട്ടമാണ് ഈ നോമ്പ്. നമ്മൾ തൊട്ടു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാപം ഏറ്റുപറയുന്ന വ്യക്തിക്കും താൻ ചെയ്ത പാപത്തെ ഏറ്റുപറയാത്ത വ്യക്തിക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നങ്ങൾ കാരണം, ഈ ഒരു പാപം കാരണം ആ വ്യക്തി അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പറഞ്ഞു. ഈ പറഞ്ഞ മൂന്ന് അനുഭവങ്ങളെന്ന് പറയുമ്പോൾ കുറ്റബോധം, ഭയം, ദൈവത്തിൽ നിന്നുള്ള അകൽച്ച, ഈ പറയുന്ന മൂന്ന് അനുഭവങ്ങളും ഉണ്ടാകാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, ചെയ്ത പാപം ഏറ്റുപറയുക. നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ അയൽക്കാരോട്, അതിലുപരിയായി ദൈവത്തോട് പോലും നാം പലപ്പോഴും പാപം ചെയ്യാറുണ്ട്. ഈ ചെയ്ത പാപത്തെ ഏറ്റുപറയുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യത്തിൽ മുടിയനായ പുത്രനെ കുറിച്ച് പറയുന്നുണ്ട്. മുടിയനായ പുത്രൻ തൻ്റെ പിതാവിനോട് അനുതപിച്ചേറ്റ് പറയുന്നു, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. നാം ചെയ്ത പാപങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അത് ഏറ്റു പറയുമ്പോഴാണ് നമുക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നത്. മുടിയനായ പുത്രൻ പാപം ചെയ്തു, അപ്പനോട് പാപം ചെയ്തു, അപ്പനോടും കുടുംബത്തോടും പാപം ചെയ്തു. ആ പാപത്തിൻ്റെ ഫലമായി അനുഭവിച്ച വേദനകളും ദുഃഖങ്ങളും മനസ്സിലാക്കിയിട്ട് അപ്പൻ്റെ അടുത്തേക്ക് തന്നെ തിരികെ വന്ന് അപ്പനോട് പാപം ഏറ്റുപറയുന്ന ഒരു അനുഭവമാണ് നമുക്കവിടെ ലൂക്കോസ് സുവിശേഷത്തിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു അനുഭവം നമ്മൾ കൊണ്ടുവരണം. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ പാപങ്ങളെ മനസ്സിലാക്കി അത് ഏറ്റുപറയാൻ നമ്മൾ തയ്യാറാകണം. കർത്താവേ, ഞാൻ നിന്നോട് പാപം ചെയ്തിരിക്കുന്നു എന്ന് ഏറ്റുപറയാൻ നമ്മൾ എപ്പോൾ തയ്യാറാകുന്നുവോ അന്ന് മുതൽ നമ്മൾ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലാണ്. സദൃശവാക്യങ്ങൾ 28-ാം അധ്യായം അതിൻ്റെ 13 പറയുന്നു, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. തീർച്ചയായും നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുകയാണെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ കരുണ നമുക്ക് ലഭിക്കും.
രണ്ടാമതായി, ചെയ്തു പോയ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഒന്നാമതായി ചെയ്ത പാപം ഏറ്റുപറയുക, രണ്ടാമതായി ചെയ്തു പോയ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് യുവാക്കൾക്കിടയിലെ ലഹരി ഉപയോഗങ്ങൾ. ഒത്തിരി ആളുകൾക്ക് അതിൽ നിന്ന് തിരിച്ചു വരണം എന്നാഗ്രഹമുണ്ട് എങ്കിലും വീണ്ടും അതിലേക്ക് തന്നെ വീണ്ടും അവർ മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് പന്നിയുടെ ജീവിതമാണ്. പന്നികൾക്ക് ഏറ്റവും സന്തോഷം ചെളിയിൽ കളിക്കുന്നതാണ്. ആ ഒരു സമയത്ത് അവരൊരുപാട് സന്തോഷം കണ്ടെത്തുന്നു. പക്ഷെ ചില സാഹചര്യങ്ങൾ അവർ തിരികെ വരുന്നു എങ്കിലും വീണ്ടും പഴയതുപോലെ ചെളിയിലേക്ക് തന്നെ തിരികെ പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ചെളിയിലാണ് അവരവരുടെ സന്തോഷം കണ്ടെത്തുന്നത്. അതുപോലെ തന്നെയാണ് ഒരു കൂട്ടർ പാപം ചെയ്യുന്നു, പശ്ചാത്തപിക്കുന്നു, ഏറ്റുപറയുന്നു, എന്നാൽ അത് ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. ആ ഒരു അശുദ്ധിയിൽ തന്നെ ജീവിക്കാൻ തയ്യാറാകുന്നു. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയോ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ ആ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് തൻ്റെ തെറ്റെന്താന്ന് മനസ്സിലാക്കി ആ ഉപേക്ഷിക്കാൻ അവർ റെഡിയാകുന്ന സമയത്താണ് അവർക്ക് അടുത്തൊരു മാനസാന്തരം സംഭവിക്കുക. ചെയ്ത പാപങ്ങൾ ഏറ്റു പറയുന്നതോടൊപ്പം അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ കൂടി നമ്മൾ തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ അകറ്റി നിർത്തി ആവശ്യമില്ലാത്ത വസ്തുക്കളോട് നോ എന്ന് പറയുവാൻ നമ്മൾ തയ്യാറാകണം. ജീവിതത്തിൽ വിശുദ്ധീകരണം അല്ലെങ്കിൽ ജീവിത വിശുദ്ധി എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവാത്മാവ് നിറയുന്നുണ്ട്. ചെയ്ത തെറ്റെന്താണോ അത് ഏറ്റുപറയുന്നതോടൊപ്പം തന്നെ ഉപേക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവാത്മാവ് നിറയുന്നത്. മൂന്നാമതായി, മുൻപുണ്ടായിരുന്ന സ്വർഗീയ സന്തോഷം അനുഭവിക്കുക. ഒന്നാമതായി ചെയ്ത പാപം ഏറ്റുപറയുക. രണ്ടാമതായി പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. ഏതവസ്ഥയിൽ നിന്നാണോ വന്നത് അതിനെ ഉപേക്ഷിക്കാൻ തയ്യാറാവുക. മൂന്നാമതായി മുൻപുണ്ടായിരുന്ന സ്വർഗീയ സന്തോഷം അനുഭവിക്കുക. ദാവീദിന്റെ ജീവിതത്തിൽ ചില പാപങ്ങൾ ദാവീദ് ചെയ്തതായി ഒടുവിൽ ഏറ്റുപറയുന്നുണ്ട്. ആ ഏറ്റു പറയാതിരുന്ന സമയത്ത് ദാവീദ് അനുഭവിച്ച വിഷമങ്ങളെക്കുറിച്ചാണ് സങ്കീർത്തനങ്ങളിൽ പറയുന്നത്. സങ്കീർത്തനങ്ങൾ 32-ാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ ദാവീദ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ ദാവീദ് പ്രാർത്ഥിക്കുന്നു, നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ.
പാപം ചെയ്യുന്നൊരു വ്യക്തി ദൈവസന്നിധിയിൽ നിന്നും അകന്നു പോകുന്നു, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ഒരുപാട് അകലെ ആകുമ്പോൾ ചില സമയങ്ങളിൽ ദൈവം നമ്മെ തള്ളിക്കളയുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ദൈവത്തിൽ നിന്ന് നാം അകലെ ആയിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനെ എടുത്തു കളയുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും, എന്തൊക്കെ വിജയങ്ങൾ നേടിയാലും, എന്തൊക്കെ സംഭവിച്ചാലും നമുക്കൊരു സന്തോഷമില്ലാത്ത അനുഭവം, ഒരു ആത്മാവ് നഷ്ടമാകുന്ന ഒരു അനുഭവം. ആ സ്വർഗീയ സന്തോഷം നമ്മുടെ ഉള്ളിലേക്ക് തിരികെ കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത്? ദാവീദിൻ്റെ പ്രാർത്ഥന നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. എൻ്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. ദാവീദ് ചെയ്തത് അത് തന്നെയാണ്. താൻ ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നന്നായി പ്രാർത്ഥിച്ചു. ഈ 40 ദിവസം നമ്മുടെ ജീവിതത്തിൽ പലവിധ പാപങ്ങളിലൂടെ, പലവിധ കുറ്റങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. നമ്മൾ ആരോടാണോ പാപം ചെയ്തത്, നമ്മൾ എത്ര വലിയ പാപങ്ങളാണോ ചെയ്തത്, അതിനെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഏറ്റുപറയാൻ തയ്യാറാകുക. നോമ്പെന്ന് പറയുന്നത് ഒരു പുതുക്കത്തിൻ്റെ കാലഘട്ടം കൂടെയാണ്. ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വീണ്ടും ക്രിസ്തുവിലേക്ക് വരാനുള്ളൊരു അവസരം കൂടിയാണ് നോമ്പെന്ന് പറയുന്നത്. ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അതിനെ പൂർണ്ണമായി ഉപേക്ഷിച്ച് ആ ദൈവിക സന്തോഷം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. അതിന് നാം എന്ത് ചെയ്യാൻ സാധിക്കും? പ്രാർത്ഥിക്കുക. ദൈവത്തോട് ഏറ്റവും അടുത്ത് നിന്ന് ദൈവത്തെ ഏറ്റവും കൂടുതലായി സ്നേഹിച്ച്, ദൈവത്തിൽ ഒരുപാട് ആശ്രയിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമ്മുടെ സ്വർഗീയ സന്തോഷത്തിലേക്ക് വന്നെത്താൻ സാധിക്കും. ദാവീദിനെ പോലെ സന്തോഷത്തോടു കൂടി പാടാൻ നമുക്ക് സാധിക്കും. ഈ ഒരു നോമ്പ് കാലഘട്ടം നിങ്ങൾക്കുള്ള അതിനുള്ള അവസരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.